ായിരുന്നു സ്വർണം പൊതിഞ്ഞ കവചങ്ങളായിരുന്നു ദ്വാരപാലകർ. അല്ല, വെറും ചെമ്പ് ഒരിടത്തും വെക്കാറില്ലല്ലോ.
ഈ ദേവസ്വത്തിനകത്തെ രേഖകളിൽ ചെമ്പ് പാളികൾ
അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു, ബാക്കിയൊക്കെ നിങ്ങൾ അന്വേഷിക്കുക. ബഹുമാനപ്പെട്ട കോടതി അന്വേഷണത്തിന് ഉത്തരവിട്ടിട്ടുണ്ട്. എനിക്ക് കോടതി വിശ്വാസമാണ്, സത്യം തെളിഞ്ഞു വരുന്നു ഞാൻ വിശ്വസിക്കുന്നു.
ഇത് ഇളക്കിയപ്പോഴും തിരിച്ച് ഘടിപ്പിച്ചപ്പോഴും 2019 ഈ ദൈവഹിതം അല്ലെങ്കിൽ ക്ഷേത്ര ആചാരപ്രകാരം തന്നെ ആയിരുന്നു.
ഇതിൻ്റെ കേടുപാടുകളൊക്കെ പറ്റിയാൽ നമുക്ക് റിപ്പയർ ചെയ്യാവുന്നതാണ്. അതിന് വേറെ ദേവഹിതം നോക്കേണ്ട കാര്യമില്ല. കേട് വന്നാൽ
ഈ 2015-ൽ, അതായത് ഒരു മാസം മുൻപും നവീകരണത്തിനായി കൊണ്ടുപോയല്ലോ, ആ സമയത്തും അങ്ങയുടെ അനുമതി തേടിയിരുന്നു.
അനുമതി തേടിയിരുന്നു, അത് ചെയ്യാവുന്നതാണ്. പക്ഷേ അത് കൊണ്ടുപോകുന്ന കാര്യത്തിനെ കുറിച്ചൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അവിടെ ചെയ്യുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്. അതെ,
ശരി, മറ്റൊരു കാര്യം, ഈ ഇന്നലെ ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം ആണോ തിരുമേനിയെ സമീപിക്കുന്നത്?
അവിടുത്തെ ഉദ്യോഗസ്ഥൻ എന്നല്ല, അദ്ദേഹമാണല്ലോ ലെറ്റർ തരുന്നത്. എക്സിക്യൂട്ടീവ് ഓഫീസർ എന്ന നിലയിൽ അദ്ദേഹമാണ് ലെറ്റർ തരുന്നത്.
അദ്ദേഹത്തിന് എന്തെങ്കിലും പ്രത്യേക താല്പര്യം അതിലുള്ളതായിട്ട് അങ്ങേക്ക്?
അല്ല, അതൊന്നും എനിക്കറിയില്ല.
അദ്ദേഹം അങ്ങയെ തെറ്റിദ്ധരിപ്പിക്കുകയായിരുന്നു എന്നുള്ളൊരു
അതൊന്നും തെറ്റിദ്ധരിപ്പിക്കല്ല, അല്ല, അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയാണ് തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നതെന്ന് പറഞ്ഞത്. അത് അവിടുന്ന് ലെറ്റർ തന്നു, അതിന് ഫെയ്ഡ് ചെയ്തിട്ടുണ്ട്, അതൊന്ന് പൂശണം എന്ന് പറഞ്ഞ് അനുവാദം കൊടുത്തിട്ടുണ്ട്.
അങ്ങയുടെ മകന്റെ വിവാഹ ചടങ്ങിൽ ഈ ഉണ്ണികൃഷ്ണൻ പോറ്റി പൂർണ്ണസമയം ഉണ്ടായിരുന്നു. അങ്ങനെ ചില ചിത്രങ്ങളൊക്കെ
ഉണ്ണികൃഷ്ണൻ എനിക്ക് നേരത്തെ അറിയാവുന്ന ആളാണ്. അവിടെ ഇങ്ങനെയുള്ള ആളാണെന്നൊന്നും അറിയില്ല. ശബരിമല കീശാന്തിയുടെ കൂടെ 5-8 വർഷം നിന്നിട്ടുള്ള ആളാണ്. ആ ഒരു പരിചയമായിട്ട് എല്ലാ മാസവും അവിടെ വരാറുണ്ട്, തൊഴാറുണ്ട്. അങ്ങനെ വന്നപ്പോൾ കല്യാണത്തിൻ്റെ കാര്യമൊക്കെ ചോദിച്ചപ്പോൾ അദ്ദേഹത്തെ ക്ഷണിച്ചിട്ടുണ്ട്, അത്രേ ഉള്ളൂ.
ഈ സ്പോൺസർഷിപ്പ് ഇടപാടുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അയാളെ സമീപിക്കപ്പെട്ടു.
അതൊന്നും എനിക്ക് യാതൊന്നും അറിയില്ല, എൻ്റെ അടുത്ത് ഒന്നും അറിയില്ല അതിനെക്കുറിച്ച്
അല്ല, അദ്ദേഹം തന്ത്രിയെ സമീപിക്കപ്പെട്ടു.
അദ്ദേഹം പറയുന്നത് കളവാണ്.
യാതൊന്നും. അല്ല, എനിക്ക് ഉണ്ണികൃഷ്ണൻ പറ്റി ബാക്കി വേറെ ബോർഡ്സ് ഒന്നും അറിയില്ല,
അദ്ദേഹം പറയുന്നതിന് എന്തെങ്കിലും വാസ്തവമുണ്ടോ?
അതും എനിക്കറിയില്ല. അതൊക്കെ ബഹുമാനപ്പെട്ട കോടതി അന്വേഷിക്കുന്നുണ്ടല്ലോ, അന്വേഷിക്കട്ടെ. ഓക്കെ, സ്വാമി ശരണം.
ഒരു കാര്യം, ഈ വാജി വാഹനം ലഭിച്ചായിരുന്നല്ലോ, അപ്പോൾ അത് തിരിച്ച് കൊടുത്തോ അതോ?
അതെ, വാജിവാഹനം അത് തന്ത്രിയുടെ ഉപയുക്തമാണ്. പഴയ ഒരു കൊടിമരം മാറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ വാഹനം ഏതായാലും അതാത് ക്ഷേത്രത്തിലെ തന്ത്രിയുടെ ഉപയുക്തമായിട്ട് അവകാശമായിട്ട് മാറുന്നതാണ്. അത് തന്ത്രിക്കുള്ള അവകാശമാണ്. എനിക്കത് വെച്ച് അഡ്വക്കേറ്റ് കമ്മീഷൻ ASP Kurup സാറും പ്രയാർ ഗോപാലകൃഷ്ണൻ സാറുമാണ് എനിക്ക് ഹാൻഡ് ഓവർ ചെയ്ത് തന്നിരിക്കുന്നത്. ഏത് ക്ഷേത്രത്തിലെ അതാണ്. കാരണം അത് വീണ്ടും രണ്ടാമത് ഉപയോഗിക്കാൻ പാടില്ല. വേറെ വല്ലയിടത്തും കൊണ്ടുവച്ച് ആരെങ്കിലും എടുത്ത് വേറെ വല്ല കൊടിമരത്തിൽ വെച്ച് അതിൻ്റെ ദോഷമുണ്ട്, പാപമാണത്. അതുകൊണ്ടായിരിക്കേണ്ടിയിട്ടാണ് തന്ത്രിയുടെ ഉപയുക്തമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നത്.
ചില ആരോപണങ്ങളുണ്ടല്ലോ, ഈ വാജി വാഹനം വേറെ ആർക്കോ കൈമാറിയെന്നോ അങ്ങനെ.
ഏയ്, അതിൻ്റെ തന്നെയുണ്ട്, കയ്യിലുണ്ട്.
കയ്യിലുണ്ട്.
ആദ്യത്തെ കൊടിമരം ദഹിപ്പിക്കുന്നതിന്റെ ഭാഗമായത് സ്വാഭാവികമായും അങ്ങേക്ക് അവകാശപ്പെട്ടു.
അതെ, അവകാശപ്പെട്ടാണ്.
അങ്ങനെ
അത് അവകാശമാണ്, തന്ത്രിയുടെ അവകാശത്തിലുള്ളതാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും, എൻ്റെ മാത്രമല്ല, എല്ലാ ക്ഷേത്രങ്ങളുടെ തന്ത്രിക്കും അതിൻ്റെ അവകാശമുണ്ട്.
ഇപ്പോൾ ഈ ഉണ്ടായിട്ടുള്ള ഈ വിവാദങ്ങൾ, ഈ പാളികളുമായി ബന്ധപ്പെട്ട് സ്വാഭാവികമായും ഭക്തർക്കിടയിൽ വലിയ ആശങ്കകൾ.
അയ്യോ, സത്യത്തിൽ ഭക്തർക്കിടയിൽ വളരെ വിഷമം തോന്നുന്നുണ്ട്, വേദനാജനകമാണ്. ഒരുപാട് വിശ്വാസികളെ സംബന്ധിച്ച് അവർക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്.